വീണ്ടും ചർച്ചയിലേക്ക് അഡ്വക്കേറ്റ് JR Padmakumar. തമിഴ്നാട്ടിൽ അങ്ങനെയാണെങ്കിൽ BJPയുടെ ലക്ഷ്യം എന്താണ്? ഈ രാഷ്ട്രീയ സാഹചര്യത്തെ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നാണ് ഉദ്ദേശിക്കുന്നത്?
ഇത് രാഷ്ട്രീയ താല്പര്യം, അതല്ല, രാഷ്ട്രീയ താല്പര്യം വെച്ചുകൊണ്ട് ഗവൺമെൻറ്റിനെ പ്രയോജനപ്പെടുക, ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ താല്പര്യം നടപ്പിലാക്കാൻ ശ്രമിക്കുമെന്ന് നേരത്തെ നമ്മുടെ
കേന്ദ്ര സർക്കാരിനെ കുറിച്ചല്ല, ഞാൻ BJPയെ കുറിച്ചാണ് ചോദിച്ചത്. ടോം വടക്കൻ.
ടോം വടക്കൻ പറഞ്ഞ കാര്യം അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടുമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഗവർണറെ അത്തരത്തിൽ രാഷ്ട്രീയ താല്പര്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കില്ല. ഞങ്ങൾ വളരെ ശക്തമായ ഒരു സംസ്ഥാനമല്ലേ കേരളത്തിൽ. എന്തെല്ലാം കാര്യങ്ങൾ ഗവർണറെ വെച്ചിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുമായിരുന്നു. മറിച്ച് BJPയുടെ ഓരോ പ്രവർത്തകരെയും ഓരോ ദിവസവും ഇങ്ങനെ കൊല്ലുന്ന സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഗവർണറെ കൊണ്ട് നിയമപരമായി ഒരു ഭരണഘടന അല്ലല്ല, ഒരു ഭരണഘടനാ ഹെഡ് എന്നുള്ള നിലയിൽ പരാതികൾ കൊടുക്കുക എന്നുള്ളതിനപ്പുറം ഗവർണറെ വെച്ച് ആക്ട് ചെയ്യിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ലല്ലോ.
അല്ല, അവിടെ ഇത്തരം ഒരു രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെട്ടിട്ടില്ല. ഇവിടെ അത്തരം ഒരു രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെട്ടിട്ടില്ല.
കഴിയാത്തത് കൊണ്ടാണോ? അല്ലെങ്കിൽ കേന്ദ്രം ഇദ്ദേഹം പറയുന്ന രീതിയാണെങ്കിൽ ഞങ്ങൾ കേരളത്തിൽ വളരെ ശക്തമായൊരു മൂന്നാമതൊരു സഖ്യം അല്ലെങ്കിൽ കക്ഷി എന്നുള്ളതിൽ വളർന്നു വന്നൊരു സംസ്ഥാനമല്ലേ. അതുകൊണ്ട് തമിഴ്നാട്ടിൽ ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. ആ പാർട്ടി എന്നുള്ള നിലയിൽ പരമാവധി അവിടുത്തെ BJPക്ക് അനുകൂലമായ അവസരങ്ങൾ ഒരു ജനാധിപത്യ രീതിയിൽ ഞങ്ങൾ പ്രയോജനപ്പെടുത്തും. ഒരിക്കലും അത് ഭരണഘടനാ സ്ഥാപനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടായിരിക്കില്ല എന്നുള്ളതേ ഉള്ളൂ.
ശ്രീ ടോം വടക്കൻ, ആ നിലയ്ക്കൊരു നീക്കം ഇവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല എന്നുറപ്പിച്ച് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസ് ഈ സാഹചര്യത്തെ എങ്ങനെ കാണും? ഇന്നിപ്പോൾ പി ചിദംബരം ഈ ശശികലയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത് എന്ന മുന്നറിയിപ്പ് കേന്ദ്ര നേതൃത്വത്തിന് നൽകിയതാണ് മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത. അതിൽ അത് നിഷേധിക്കുമോ അതിനെ അംഗീകരിക്കുമോ എന്നെനിക്കറിയില്ല. പക്ഷേ രാഹുൽ ഗാന്ധി എല്ലായ്പ്പോഴും ശശികലയോടുള്ള താല്പര്യം പ്രകടമാക്കിയിട്ടുണ്ട്. ഒരു തരത്തിൽ ഒരു രാഷ്ട്രീയ പിന്തുണ എന്ന നിലയ്ക്ക് ജയലളിത ആശുപത്രിയിലായിരുന്ന ഘട്ടത്തിൽ ആ പിന്തുണ പ്രഖ്യാപിച്ചതുമാണ്. ആ സ്വഭാവത്തിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളെല്ലാവരും കേട്ടത്. ആ സാഹചര്യം ഒന്നുകൂടി തേച്ചു മിനുക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഇടപെടൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുമോ?
ഹർഷൻ, ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ റെപ്രസെൻറ്റേറ്റീവ് പറയുന്നത് ഇവർ ഗവർണറിനെ ഒന്നും ഓപ്പറേറ്റ് ചെയ്തിട്ടില്ല. എന്താ സംഭവിച്ചത് അരുണാചൽ പ്രദേശിൽ? എന്താണ് മേഘാലയയിൽ സംഭവിച്ചത്? ബാക്കി 4-5 സ്റ്റേറ്റുകൾ പറയാം. സുപ്രീം കോർട്ട് ഇവരോട് എന്താ അഡ്വൈസറി കൊടുത്തത്? അപ്പോൾ ഇതൊക്കെ മറക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി പുതിയ ദിവസമാണ്, പക്ഷേ പഴയ കാര്യങ്ങളൊക്കെ മറന്നുപോകും. കാരണം മാനിപ്പുലേഷൻ ഗവർണേഴ്സ് ഓഫീസിൽ നിന്നാണ് സംഭവിച്ചിരിക്കുന്നത്. ഇത് പറയാനൊക്കെ കൊള്ളാം, ടെലിവിഷൻ ന്യൂസ് റൂമിൽ ഞങ്ങളിങ്ങനെയൊന്നും ചെയ്യില്ല, ഞാനും പറയും അങ്ങനെ. പക്ഷേ ഓപ്പറേഷണൽ ഫാക്ടർ എന്താണ്? നിങ്ങളിത് ഓപ്പറേറ്റ് ചെയ്യുന്ന കക്ഷികളാണ്. കാരണം ബാക്ക് റൂം ഓപ്പറേഷൻ നിങ്ങളുടെ സ്പെഷ്യലൈസ്ഡ് ആക്ടിവിറ്റിയാണ്. നോർത്ത് ഈസ്റ്റിൽ കാണുന്നു, പിന്നെ അസാമിൽ കണ്ടു, പല പല സ്റ്റേറ്റുകളും അത് സുപ്രീം കോർട്ടിനും ഹൈക്കോർട്ടിനും ഇടപെടേണ്ടി വന്നു. ഇതാണ് റിയാലിറ്റി ചെക്ക്. അത് പോട്ടെ, കോൺഗ്രസിൻ്റെ പൊസിഷൻ അന്ന് രാഹുൽ ഗാന്ധിജി പോയത്, കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് പോയത്, ജയലളിത ജി അന്ന് ഹോസ്പിറ്റലായിരുന്നു. ആ സാഹചര്യം ഒന്ന് വേറെ. അത് കഴിഞ്ഞ് നാച്ചുറലി ശശികല ജിയുമായിട്ട് സംസാരം ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ആ സിറ്റുവേഷനും ഈ സിറ്റുവേഷനും കമ്പയർ ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ സുബ്രഹ്മണ്യം സ്വാമിയുടെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ഞാനത് നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടി സ്പോക്സ്മാനോട് തന്നെ ചോദിക്കട്ടെ. അവർ ഇന്നലെ തൊട്ട് പറയുന്നത് ശശികലയെ സ്വേറിങ് ചെയ്യണം, അതാണ് ഗവർണറിൻ്റെ ഡ്യൂട്ടി. സുബ്രഹ്മണ്യൻ സ്വാമി ഞാൻ കേട്ട സമയം വരെ ഭാരതീയ ജനതാ പാർട്ടിയിൽ തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യോ? ആ പൊസിഷൻ എന്താണ്? എന്നോട് ചിദംബരംജിയെ പറ്റി ചോദിച്ചു. ഞങ്ങളുടെ പാർട്ടിയുടെ പൊസിഷൻ ക്ലിയറാണ്. കോൺസ്റ്റിറ്റ്യൂഷണൽ നോർം അനുസരിച്ച് പോകണം. ആർക്ക് മെജോറിറ്റി ഉണ്ടോ ആ ബൊമ്മായി ആക്ട് ബൊമ്മായിയുടെ റൂളിംഗ് അനുസരിച്ച് test of the majority is in the house, അത് ചെയ്യട്ടെ. അല്ലാതെ ഈ പ്രോക്രാസ്റ്റിനേഷൻ പ്രോഗ്രാം, അവിടെ സെൻട്രൽ ഫോഴ്സസിനെ വരുത്തുക, റിപ്പോർട്ട് അയക്കുന്നത് ഒരു ഓർഡിനറി പ്രാക്ടീസാണ്, ഗവർണേഴ്സ് അയക്കും. പക്ഷേ എങ്കിലും ഒരു സംശയ ദൃഷ്ടിയിൽ നോക്കിയാൽ ചില നീക്കങ്ങൾ, ആ ഡിലേ മൂവ്മെൻറ്റും അതൊക്കെ നോക്കുമ്പോൾ, പിന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പഴയ ട്രാക്ക് റെക്കോർഡും കമ്പയർ ചെയ്ത് നോക്കിയാൽ അത്ര ഒരു സ്ട്രേറ്റ് ഫോർവേഡ് മൂവ് ഒന്നുമല്ല ഞങ്ങൾ കാണുന്നത്. അവിടെ അരുൺ ജെയ്റ്റ്ലി ആയിട്ടുള്ള മൂവ്മെൻറ്റും അവിടെ അവരുടെ ലീഡേഴ്സായി AIDMK leaders BJP ആയിട്ട് സംസാരം നടക്കുന്നു.
ഗവർണർ രാജ്നാഥ് സിംഗിനെ കണ്ടു എന്നതുകൂടിയുണ്ട്. മുംബൈയിൽ ഗവർണർ രാജ്നാഥ് സിംഗിനെ കണ്ടതിന് ശേഷമാണ് തമിഴ്നാട്ടിലേക്ക് വന്നത് എന്ന സാഹചര്യം കൂടിയുണ്ട്.
അതുണ്ട്. അപ്പോൾ ഇതൊക്കെ അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്യണം. കാരണം ജനങ്ങളോട് ഇത് പറഞ്ഞ് മറച്ചു വെച്ചാൽ ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഒന്നുമില്ല, ഞങ്ങളുടെ കയ്യെ ക്ലീനാണ്, ഇതൊക്കെ ആരും വാങ്ങിക്കുന്നില്ല. ഹർഷ, ഈ ഇഷ്യൂ ഇവർക്ക് പച്ചയായിട്ട് പറയണം. ഞങ്ങൾക്ക് പൊളിറ്റിക്കൽ എംബിഷൻ ഇല്ല, പക്ഷെ ഞങ്ങളിങ്ങനെ പ്രസിഡന്റിന് അല്ല ഗവർണറിനെ ഉപയോഗിക്കാറില്ല ഈ വിഷയത്തിൽ. രാജ്ഭവനിലൊക്കെ നടക്കുന്ന കാര്യം കോൺഗ്രസ്സാണ് തെറ്റുകാരെന്ന് പറയുമ്പോൾ റിയാലിറ്റി ചെക്ക് നോക്കിയാൽ 3-4 സ്റ്റേറ്റിൽ സ്ഥിരമായിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. നോർത്ത് ഈസ്റ്റിൽ ചെയ്യുന്നു, അരുണാചലിൽ ചെയ്യാൻ നോക്കി, അത് പോട്ടെ, ഇപ്പോൾ ഇവിടെയാണ് ട്രൈ ചെയ്യുന്നത് നമ്മുടെ ഹിമാചലിൽ. അപ്പോൾ ഈ കളികളൊക്കെ നമുക്കറിയാം, കണ്ടിട്ടുമുണ്ട്, അറിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ജനങ്ങൾ അത് കാണുന്നുണ്ട്.
തീർച്ചയായും ഞാൻ തിരിച്ചു വരാം. ശ്രീ പ്രേം ശങ്കർ, തമിഴ്നാട്ടിൽ ഇപ്പോൾ ഇന്ന് നടന്ന നീക്കങ്ങൾ രാഷ്ട്രീയ നീക്കങ്ങൾ എന്ന് തന്നെ അതിനെ വിശേഷിപ്പിക്കാൻ കഴിയുമോ എന്നറിയില്ല. കാരണം ഹേബിയസ് കോർപ്പസ് ഹർജി നൽകിക്കൊണ്ട് ഇവർ ഈ MLA-മാർ എവിടെ എന്ന ചോദ്യം ഉയർത്തിയിട്ടുണ്ട്. എന്തായാലും ആ കാര്യത്തിൽ നിയമപരമായി ബന്ധുവല്ലാത്ത ആൾ നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജി എന്നുള്ള നിലയ്ക്കും ആ നിലയ്ക്ക് അവർ എവിടെയെങ്കിലും തടവിലാണ് എന്ന ആരോപണത്തിന് കൃത്യമായ ഒരു തെളിവ് നൽകാൻ കഴിയുന്ന സാഹചര്യമില്ലാത്തത് കൊണ്ടും എങ്ങനെയായിരിക്കും ആ വിഷയത്തിൽ തുടർന്ന് അങ്ങോട്ട് ഇനി നടപടികൾ ഉണ്ടാവുക എന്ന സംശയം നിലനിൽക്കുകയാണ്. എങ്കിലും ഒരു ചോദ്യം ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. കോടതി തന്നെ ചോദിക്കുന്നത് എവിടെയാണ് MLA-മാർ എന്ന ചോദ്യം ഉയർത്തുന്ന സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടുതൽ സമ്മർദ്ദത്തിലാവുന്നുണ്ടോ ശശികല? അതോ ഉറച്ചു നിൽക്കുന്ന MLA-മാർ എന്ന സ്ഥിതിവിശേഷം ശശികലയ്ക്കൊപ്പം നിൽക്കുന്ന MLA-മാർ അവർക്ക് നൽകുന്നുണ്ടോ?
ശശികലയുടെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ അത് ജയലളിത മരിച്ചു കഴിഞ്ഞ ശേഷം ശശികലയുടെ ഒരു സ്ട്രാറ്റജി ജസ്റ്റ് എക്സാക്ട്ലി ജയലളിതയുടെ സിസ്റ്റം എങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റുമോ, just follow exactly how she was. അപ്പോൾ അവരുടെ ഒരു മാനറിസംസ് മാത്രം മാറുന്നതല്ല, അവരുടെ ഒരു ഫംഗ്ഷനിങ് സ്റ്റൈലല്ല, everything is exactly how she function. അപ്പോൾ ഈ ഹൈക്കോർട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ, എവിടെയാണ് ഈ MLAs എന്ന് ചോദിക്കുമ്പോൾ, it was ഇതിനെ ഡിഫെൻഡ് ചെയ്തത് പോയസ് ഗാർഡന്റെ പുറത്ത് നിന്ന് ശശികല സപ്പോർട്ടേഴ്സ് ആയിരുന്നു, എക്സ് മിനിസ്റ്റേഴ്സും ഒന്ന് രണ്ട് അവരുടെ ഒരു രാജ്യസഭ MP Navaneetha കൃഷ്ണനും ഇവരൊക്കെ ആയിരുന്നു അത് ഡിഫെൻഡ് ചെയ്തത്. ശശികല വന്നില്ല. ശശികല പുറത്ത് വന്നിട്ടോ ഇതിനെ ഡിഫെൻഡ് ചെയ്യോ അതോ ഒരു സ്ട്രോങ് സ്റ്റേറ്റ്മെന്റ് കൊടുക്കുകയോ ഒന്നും ഉണ്ടായിരുന്നില്ല. But it is a fact, MLAs ഒരു ഈസ്റ്റ് കോസ്റ്റ് റോഡിലെ ഒരു റിസോർട്ടിൽ എത്ര നമ്പേഴ്സ് എന്ന് അറിയില്ല. അവർ തന്നെ ക്ലെയിം ചെയ്യുന്നത് ഓവർ 100 എന്നാണ്. That is for their own benefit, എന്ന് വെച്ചാൽ അത്രയും നമ്പേഴ്സ് ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ it is a fact that they are sitting in a resort. അവിടെയും അവരൊരു സ്ട്രാറ്റജി എന്താ യൂസ് ചെയ്തതെന്ന് വെച്ചാൽ, അവിടുത്തെ ഉള്ള MLAs തന്നെ പുറത്ത് വന്നിട്ട് ഒരു 5 MLAs അവർ ഹാൻഡ് പിക്ക് ചെയ്തു. ഈ 5 MLAs പുറത്ത് വന്നിട്ട് ഇന്നലെ തൊട്ട് പോകാൻ ട്രൈ ചെയ്ത മീഡിയ റിപ്പോർട്ടേഴ്സിന്റെ അടുത്ത് അവരൊന്ന് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾ ഹൈഡിങ്ങിലല്ല, ഞങ്ങളിവിടെ ശശികല എപ്പോൾ വിളിക്കുന്നോ അപ്പോൾ പോകാൻ, ചിന്നമ്മ എപ്പോൾ വിളിക്കുന്നോ അപ്പോൾ പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഫോൺ ഞങ്ങൾ അവരെ ഫോഴ്സ് ചെയ്തതല്ല, ഞങ്ങൾ തന്നെ സ്വിച്ച് ഓഫ് ചെയ്തതാണ്. എന്താ വെച്ചാൽ ഫോൺ ഓൺ ചെയ്ത ഉടനെ ഞങ്ങൾക്ക് കുറെ അബ്യൂസീവ് കോൾസ് ഒക്കെ വരുന്നു, ഇത് പന്നീർസെൽവം ഓർഗനൈസ് ചെയ്ത കോൾസ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ ഒരു സെറ്റപ്പ് ആയിരുന്നു അത് സംഭവം. പക്ഷേ it is a fact that കുറച്ചൊരു മാനിപ്പുലേഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അറ്റ് ഓൾ ലെവൽസ്. അതേ സമയത്ത് പന്നീർസെൽവം ക്യാമ്പിൽ നമ്മുടെ അടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, പുള്ളിക്കിപ്പോൾ നമ്പേഴ്സിന്റെ ആവശ്യമുണ്ട് ഏർജന്റ്ലി. അപ്പോൾ അവർ പന്നീർസെൽവം ക്യാമ്പ് പറയുന്നത് നമുക്ക് അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, അവരുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, ഇതൊരു കോൺസ്പിറസി ആണെന്ന്. പക്ഷേ ഇതിന്റെ എല്ലാത്തിലും നിങ്ങൾ പറഞ്ഞ പോലെ അതിന്റെ എല്ലാത്തിനെയും ബാക്ക്ഗ്രൗണ്ട് ഈ procrastination by the governor is technically supporting Panneerselvam. പക്ഷെ അങ്ങനെ ഇതൊരു പ്ലാൻഡ് പ്രൊക്രാസ്റ്റിനേഷൻ ആണെന്ന് പറയാൻ നമുക്ക് എവിഡൻസ് ഇല്ല.
തീർച്ചയായും ഈ 118 പേരുടെ പിന്തുണ ആർക്കാണ് എന്ന കാര്യം അറിഞ്ഞാൽ മതി, അവിടെ ഈ പ്രശ്നം തീരുകയാണ്. ആ പ്രശ്നത്തെ ആ ഒരു അറിവിനെ വൈകിപ്പിക്കുന്നത് ഗവർണറാണ്. അതിൻ്റെ ഉത്തരവാദിത്വം ശ്രീ പത്മകുമാർ, അത് കേന്ദ്രത്തിൽ കൂടി ആരോപിക്കപ്പെടുന്നതാണ്.
ഒരിക്കലുമല്ല. അപ്പോൾ നേരത്തെ ടോം അടക്കം പറഞ്ഞ ഒരു കാര്യം, ഇപ്പോൾ ആഭ്യന്തരമന്ത്രിയെ കാണുക എന്ന് പറയുമ്പോൾ ഗവർണറുടെ ആഭ്യന്തര വകുപ്പ് മാറ്റാണ് അവരുടെ അറ്റാച്ച്മെൻറ്റ്. ആ ആഭ്യന്തര വകുപ്പ് സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന പ്രശ്നമായാലും മറ്റ് പ്രശ്നമായാലും ആദ്യം കോണ്ടാക്ട് ചെയ്യുന്നത് ആഭ്യന്തര വകുപ്പാണ്. അതുകൊണ്ട് അതിനെ ഒരു വേറെ രീതിയിൽ കാണണ്ട. ഇപ്പോൾ തമിഴ്നാട്ടിൽ നടക്കുന്നത് സംഭവത്തെ BJPക്കെതിരായ ഒരു നടത്തുന്ന ഒരു നിഴൽ യുദ്ധമായിട്ടാണ്. ഞങ്ങളതിലൊരു പാർട്ട്ണറല്ല. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടുത്തെ പ്രശ്നങ്ങൾ സൂക്ഷ്മം വീക്ഷിക്കുന്നു എന്നുള്ളത്. ഈ നമ്മളിത്രയും ഭരണഘടനാ പദവി വഹിക്കുന്ന ഒരു ഗവർണറെ ഇത്രയും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയെ വില കുറച്ച് കാണേണ്ട കാര്യമെന്താ? പിന്നെ ട്രാക്ക് റെക്കോർഡിൻ്റെ കാര്യമൊക്കെ ടോം വടക്കൻ പറഞ്ഞത് 47 മുതൽ ഇങ്ങോട്ടൊന്ന് നോക്കിയാൽ മതി, ഏകദേശം 2014 വരെയുള്ള ചരിത്രം ഒന്ന് നോക്കിയാൽ മതി, എന്തായിരിക്കും കോൺഗ്രസിൻ്റെ ഈ ജനാധിപത്യത്തിനോടുള്ള പ്രേമവും സ്നേഹവും എന്നുള്ള കാര്യമൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. അതവിടെ നിൽക്കട്ടെ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ പ്രശ്നത്തിൽ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം കൂടി പറയാൻ പോകാനില്ല. മറ്റ് ചില സംസ്ഥാനങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്, ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. അവിടെ ഭരണകക്ഷിയിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ കോൺഗ്രസിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് അതല്ല നിങ്ങളെല്ലാം നേരെ ശരിയായി കോൺഗ്രസിൽ തന്നെ തുടർന്നു കൊള്ളണം എന്ന് പറയേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ലല്ലോ. ഞങ്ങൾ ഈ ഭരണകക്ഷിയിൽ ഉണ്ടാകുന്ന ഈ ചേരിപ്പോരിനെയൊക്കെ ചിലപ്പോൾ ഞങ്ങൾ ഒരു പ്രതിപക്ഷ കക്ഷി എന്നുള്ളതിൽ ഞങ്ങളതിനെ യൂസ് ചെയ്യും, അത് സ്വാഭാവികമാണ്. അതിനെ ജനാധിപത്യ വിരുദ്ധമൊന്നും കണ്ട കോൺഗ്രസിന്റെ ശക്തിയായി നിലനിർത്തേണ്ട ആവശ്യമൊന്നും ഭാരതീയ ജനതാ പാർട്ടിക്കില്ല. തമിഴ്നാടിൻ്റെ സ്ഥിതി അതല്ല. അവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു MLA പോലുമില്ല. അവിടെ ഇത്തരത്തിലൊരു ഭരണമാറ്റം ഇപ്പം ജയലളിത നമ്മുടെ ശശികല വന്നാലും പനീർശെൽവം വന്നാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ അപ്പുറം അവിടുത്തെ ഭരണത്തിലൊന്നും സ്വാധീനം ചെലുത്താൻ പോകുന്നില്ല.
തീർച്ചയായും. പക്ഷേ അതിനപ്പുറത്ത് ശ്രീ JR Padmakumar, ആരെ സഹായിച്ചാലാണ് 37 MP-മാരുടെ പിന്തുണ കിട്ടുക?
അപ്പം ഞങ്ങൾക്കവിടെ പ്രത്യേക താല്പര്യമൊന്നുമില്ല.
ബാക്കി ഈ പറഞ്ഞ എന്താണ് 37 അല്ല, രാജ്യസഭാ MP-മാരെയും കൂടി ചേർക്കണമല്ലോ, 50 MP-മാരുടെ
50.
അപ്പം
പിന്തുണ ആരെ സഹായിച്ചാലാണ് കിട്ടുക എന്നതുകൂടി നിങ്ങളെ ആശങ്കപ്പെടുത്തുന്നുണ്ടാവുമല്ലോ.
അതെല്ലാം ഭാവിയിലുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഞങ്ങൾക്കിപ്പോൾ പാർലമെന്റിൽ ഇപ്പോൾ ലോകസഭയ്ക്കകത്ത് ഇവരുടെ ആരുടെയും പിന്തുണ ആവശ്യമില്ല.
അല്ല, അതിനിപ്പോഴേ കരുതൽ വേണമല്ലോ.
ഒറ്റയ്ക്ക് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇതുണ്ട്.
രാജ്യസഭയിൽ ആവശ്യമുണ്ട്,
അത് അടുത്ത ഇനി പ്രസിഡന്റ് ഇലക്ഷനും വൈസ് പ്രസിഡന്റ് ഇലക്ഷനും എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എന്താണ് രീതി എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ലല്ലോ.
വളരെ പെട്ടെന്ന് ആവശ്യമുണ്ട്.
ഈ ചിലപ്പോൾ ഇപ്പോൾ ഉള്ള മുഴുവൻ MLA-മാരും MP-മാരും ചിലപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന സ്ഥാനാർത്ഥിയെ പിന്തുണച്ചിരിക്കും. അവിടെ രാഷ്ട്രീയമൊന്നുമില്ലല്ലോ. അവിടെ കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും അതിന് മുന്നേയുള്ള പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും നോക്കുക, ഒരേ മുന്നണിയിൽ നിൽക്കുന്ന ആളുകൾ തന്നെ രണ്ടായിട്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. CPM കോൺഗ്രസും വ്യത്യസ്തമായി വോട്ട് ചെയ്തിട്ടുണ്ട്, ഒരുമിച്ച് വോട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പ്രസിഡന്റ് ഇലക്ഷനെ നമ്മളങ്ങനെ പൂർണ്ണമായും രാഷ്ട്രീയം വേണ്ട, ആ രീതിയിൽ കാണണ്ട. അതിനെ മുൻനിർത്തിക്കൊണ്ടാണ് BJP ഇത്തരത്തിൽ ശ്രമിക്കുന്നത് എന്ന് പറയുന്നത് ബാലിശമാണ്. ആ പ്രസിഡന്റ് ഇലക്ഷൻ വരുമ്പോൾ നമുക്ക് ആ സമയത്തെ നയപരിപാടികളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് അതിന് വിലയിരുത്താം.
തീർച്ചയായും തീർച്ചയായും.
അതിനിപ്പോഴേ നമ്മൾ വിലയിരുത്തേണ്ട കാര്യമില്ലല്ലോ.
ശ്രീ മസൂദ്, ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ ഏതൊക്കെ നേതാക്കൾ ആർക്കൊപ്പമാണ് എന്നതാണ് ഇപ്പോഴും സംശയത്തിൽ. ഇപ്പോൾ താങ്കളുടെ മറുപടികളിൽ പോലും ഞാൻ നേരത്തെ ഇവിടെ ഒരു തവണ സൂചിപ്പിച്ചതാണ്, ഈ പറഞ്ഞ ശശികലയോ OPS-നെയോ പോലെയുള്ള നേതാക്കളെയല്ല, അതിനുമപ്പുറത്ത് കരുത്തുള്ള നേതാക്കളെയാണ് താങ്കൾ പ്രതീക്ഷിച്ചത് എന്ന് താങ്കളുടെ വാക്കുകൾ പോലും കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് ഇവർക്കൊക്കെ ഒപ്പമുള്ളത് എന്ന് താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇവിടെ ഇപ്പോൾ ഉള്ള സംഭവം എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ പിന്നെ പന്നീർസെൽവവും പിന്നെ ശശികലയും തമ്മിലുള്ള മത്സരമാണ്. മൂന്നാമതൊരു ഒരാൾ വരണമെങ്കിൽ ഇവർ രണ്ടുപേരും തേവർ സമുദായത്തിൽപ്പെട്ടവരാണ്. പിന്നെ വരുമെന്ന് കേൾക്കുന്ന ഒരു പേരുണ്ട്, അത് തമ്പിദുരൈ. അങ്ങനെ പാർലമെൻറ്റിലെ ഡെപ്യൂട്ടി സ്പീക്കറാണ്. ഗൗഡ എന്ന് പറയുന്ന ജാതിയിൽപ്പെട്ട ആളാണ് ഗൗഡർ.
ഗൗഡ സമുദായത്തിൽപ്പെട്ട ആളാണ്. അതെ,
ഒരു പക്ഷെ അങ്ങനെ ഒരു മൂന്നാം ഇത് വന്നേക്കാം. അങ്ങനെ വരണമെങ്കിൽ തന്നെയും ശശികലയ്ക്ക് ഭരണത്തിൽ തുടരാൻ ഒക്കാത്തൊരവസ്ഥ വന്നാൽ ശശികലയുടെ നോമിനി എന്ന് പറയുന്നത് പിന്നെ തമ്പിത്തൊരു തന്നെ ആയിരിക്കുമെന്നാണ് എന്നെപ്പോലുള്ള എളിയ ആളുകളുടെ വിശ്വാസം.
പക്ഷേ സുധാകരനെ ആദ്യം മന്ത്രിയാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു എന്നതടക്കമുള്ളതാണ് വാർത്തകൾ പുറത്തു വന്നത്.
ആലോചിച്ചു. പക്ഷേ തന്നെ അതിപ്പോൾ ജനങ്ങളുടെ എതിർപ്പ് ശക്തമായിട്ട് വരുമെന്ന് മനസ്സിലായി. അപ്പം അത് അതിൻ്റെ വേറൊരു ഭാഗം. പക്ഷേ ടോം വടക്കൻ സാർ നേരത്തെ പറഞ്ഞ പോലെ സംശുദ്ധമായ 100% നല്ല നിലവാരത്തിലുള്ള പ്രവർത്തനം ഇന്ത്യയിൽ കോൺഗ്രസ് നടത്തിയിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. ഒറ്റ തെളിവ്, 967 അധികാരത്തിൽ വന്ന EMSൻ്റെ മന്ത്രിസഭ 69 വിമോചന സമരം നടത്തി.
59.
സോറി 59. അന്ന് ഇന്ദിരാഗാന്ധി കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റ്, പണ്ട് നെഹ്റു.
അതെ അതെ അതെ, ആ ചരിത്രം അത് അറിയാത്ത ചരിത്രമല്ല.
അതല്ല, അത് നിയമസഭയിൽ ഭൂരിപക്ഷമുണ്ടായിട്ട് പോലും നിയമസഭയെ പിരിച്ചുവിട്ട പാരമ്പര്യത്തിൽ നിന്ന് കോൺഗ്രസ്സുകാർ ഒഴിഞ്ഞു മാറണ്ട.
അല്ല, അതുകൊണ്ടാണ് പ്രാദേശികമായി സംസ്ഥാനങ്ങൾ ഈ വലിയ രണ്ട്, ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ നോക്കിയാൽ BJPയും കോൺഗ്രസും തന്നെയാണ് പ്രധാന ദേശീയ പാർട്ടികൾ എന്ന നിലയ്ക്ക്.
അതിപ്പോൾ ഒഴിഞ്ഞു മാറിയിട്ട് കാര്യമില്ല.
ഇവർ എല്ലാ കാലത്തും ആ നിലയ്ക്ക് പ്രാദേശികമായ ഇത്തരം സാഹചര്യങ്ങളെ ഒതുക്കാൻ ശ്രമിച്ചിരുന്നു എന്നത് ചരിത്ര വസ്തുതയാണ്.
അതെ,
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ആദ്യം താങ്കളോട് ചോദിച്ചത് BJPയുടെ ഇടപെടൽ ഇപ്പോഴത്തെ ഗവർണറുടെ മെല്ലെ പോക്കിലുണ്ടോ എന്ന്.
ഗവർണറുടെ മെല്ലപ്പോക്കെന്ന് പറയുന്നതിൻ്റെ പേരിലുള്ള ന്യായങ്ങൾ നിരത്തിയത് എൻ്റെ സുഹൃത്ത് ന്യായങ്ങൾ നിരത്തിയെങ്കിലും ആത്മാർത്ഥമായ ആ ഒരു നടപടിയല്ല എന്നെൻ്റെ മനസാക്ഷി എന്നോട് പറയുന്നു. കാരണം ഗവർണർ ചെയ്തത് മുഴുവനും ശരിയാണെന്ന് പറയാൻ സാധിക്കില്ല. എന്ത് ചെയ്യുന്നു വെച്ചാൽ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞ രണ്ടിലൊന്നാണ്. ഒന്നുകിൽ ഭൂരിപക്ഷം തെളിയിക്കും നിയമസഭയിൽ, ആർക്ക് ഭൂരിപക്ഷം കൊടു, അതല്ല നിവർത്തിയില്ലേ പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്ത്, 6 മാസം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് നേരിടാം. അതിലെന്താ ഈ ഗവർണർ കാര്യം എന്താ ഇപ്പം മടിയൊന്നുമില്ലല്ലോ.
അല്ല, അതൊക്കെ തന്നെയാണ് നമ്മുടെ സംശയങ്ങൾ.
അതാണ് ഞാൻ ആരെയും ആർക്കും എതിരായിട്ട് പറയണതല്ല. അപ്പോൾ അത് ഭരണത്തിൻ്റെ ചുക്കാൻ, ഇന്ത്യയുടെ ഭരണത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്ന ഡൽഹിയിൽ
തീർച്ചയായും നമുക്ക് വഴിതെറ്റി പോകണ്ട. ഞാനൊരു ഒറ്റ കാര്യം ചോദിച്ചോട്ടെ. ഈ സ്റ്റാലിൻ വളരെ തന്ത്രപരമായൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. താങ്കളുടെ വാക്കുകൾ സ്റ്റാലിൻ്റെ നിലപാടിനെ അഭിനന്ദിക്കുന്നു പോലുമുണ്ട്. അതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, സ്റ്റാലിൻ ഇനി അങ്ങോട്ടുള്ള വഴി സ്റ്റാലിന് സുഗമമായോ?
ആണ് സ്റ്റാലിൻ നയിക്കുന്ന DMK എന്ന് പറയുന്ന കേഡർ പാർട്ടിക്ക് സുഖകരമായി മുന്നോട്ട് പോകാനുള്ള അവസ്ഥ. 3 മാസത്തിനകം നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ അത് തെളിയിക്കാൻ പോകുന്നു.
തീർച്ചയായും താങ്കളുടെ ആ പ്രയോഗം തന്നെയാണ് അതിൽ ഏറ്റവും നിർണായകമാവുക. ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ ഒരു കേഡർ പാർട്ടി അല്ലാത്ത AIADMKക്ക് എത്രത്തോളം പിടിച്ചു നിൽക്കാൻ കഴിയും? അത് 4 വർഷം അവർക്ക് മുന്നിലുണ്ട്. പക്ഷേ ആ പാർട്ടിക്ക് എത്രത്തോളം പിടിച്ചു നിൽക്കാൻ കഴിയും എന്നതും ഒപ്പം കേഡർ പാർട്ടിയായ DMKയുടെ നിലപാട് എങ്ങനെയായിരിക്കും തുടർന്നുള്ള ദിവസങ്ങളിൽ തമിഴ്നാട്ടിൽ പ്രതിഫലിക്കുക എന്നതും നോക്കാം വളരെ പെട്ടെന്നൊരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.